വാഴക്കോട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം രാമായണ മാസാചരണ സമാപന ആഘോഷവും മഹാഗണപതി ഹോമവും ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വാഴക്കോട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം രാമായണ മാസാചരണ സമാപനാഘോഷം മഹാഗണപതി ഹോമവും ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കും. ഓഗസ്റ്റ് പതിനഞ്ചിന് മഹാഗണപതി ഹോമം ക്ഷേത്രം മേൽശാന്തി ശങ്കരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്.
സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ രാമായണ മാസാചരണത്തിന്റെ സമാപന പരിപാടി വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റ് ഇവിടെ വിളിച്ചിട്ടുള്ളത്. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഴക്കോട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വർഷം തോറും രാമായണ മാസം ആചരിക്കുന്നുണ്ടെങ്കിലും ഈ വർഷം രാമായണം ജനങ്ങളിലേക്ക് എന്ന ആപ്തവാക്യവുമായി വിപുലമായ പരിപാടികളാണ് ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്നത്. കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന രാമായണ പാരായണം മുടക്കം കൂടാതെ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. ദക്ഷിണായന കാലത്തിന്റെ ആരംഭം കുറിക്കുന്ന കർക്കിടക മാസത്തിൽ ചെയ്യുന്ന എല്ലാ സത്കർമ്മങ്ങൾക്കും വഴിപാടുകൾക്കും ഇരട്ടി ഫലം ലഭിക്കുമെന്നതിനാൽ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ഗണപതി ഹോമം പ്രത്യേകമായി നടത്തി വരുന്നു. ആയതിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച രാവിലെ മഹാഗണപതി ഹോമവും നടത്തുന്നുണ്ട്. രാമായണത്തിന്റെ സന്ദേശം എല്ലാ വീടുകളിലേക്കും എത്തിക്കുന്നതിനായി ക്ഷേത്ര പരിസരത്തുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് രാമായണ പാരായണം, ശ്രീരാമ അഷ്ടോത്തര നാമാർച്ചന, ഭജന, സത്സംഗം എന്നീ കാര്യങ്ങളും മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വളരെ ഭക്തിയാദരപൂർവ്വം നടത്തി വരികയാണ്.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിഷ്ണു സഹസ്രനാമ ജപം, പഞ്ചാക്ഷരി മന്ത്രജപം എന്നിവയും നടക്കും. തുടർന്ന് മാതൃസമിതി നടത്തുന്ന മെഗാ രാമായണ പാരായണം നടക്കും. കാസർഗോഡ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉത്തംദാസ് ഉദ്ഘാടനം ചെയ്യും. രാജേഷ് നാദാപുരം മുഖ്യപ്രഭാഷണം നടത്തും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ P S Sasidharan, K P Sukumaran, M Ratheesh, Rini Vimal, P Indira എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.